Yeah, I've always maintained that I don't want to get married. I've always maintained in all of my interviews.
Really?
Yeah, I've always said I don't want to get married and that I'm not interested. I don't believe in this institution. And this is not a random thing. ഞാൻ എണീറ്റ് വന്ന് ആണ്.
ആലോചിച്ചെടുത്ത് തീരുമാനിച്ച തീരുമാനമാണ്.
എന്റെ എട്ടാമത്തെ വയസ്സിലോ 10-ാമത്തെ വയസ്സിലോ ഈവൻ എന്റെ 25-ാമത്തെ വയസ്സിലോ 26-ാമത്തെ വയസ്സിലോ നിങ്ങൾ എന്റെ അടുത്ത് ചോദിച്ചാൽ I had a plan, like Guruvayur അമ്പലത്തിൽ
ജീവിതം എന്ന് പറയുന്നത് കയറ്റവും ഇറക്കവും ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുവാൻ ആർക്കും സാധിക്കില്ല. അപ്പോൾ ജീവിക്കുമ്പോഴേക്കും എല്ലാ ഇമോഷൻസും നമുക്കിടയിലൂടെ കടന്നു പോകും. സിനിമാ താരമായ ഐശ്വര്യ ലക്ഷ്മിയുടെ ഒരു വീഡിയോ ഈ അടുത്തിടെ കാണാനിടയായി. അത് കണ്ടപ്പോഴേക്കും അതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് വിചാരിച്ചു. ധന്യയുമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂവിലാണ് ഐശ്വര്യ വിവാഹത്തിനെക്കുറിച്ച് തൻ്റെ ധാരണകൾ എന്താണെന്ന് പങ്കുവെക്കുന്നത്. Aishwarya Lekshmi പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരാം.
ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. And then I approached 30, like 4 years later, I was in my third, I was going to approach 30, then the panic set in. Because my father and mother, mostly my mother, kept saying, "കല്യാണം ആയിട്ടില്ല, 30 ആവാറായി, കല്യാണം ആയിട്ടില്ല." And then I was like, and then I thought, എല്ലാ ഫോൺ കോളിലും, that is a problem I feel.
അതെല്ലാ ഫോൺ കോളിലും
Like, this was a major Yeah, in everything, in every conversation, if I go home, it is so pathetic and it is hectic.
thread.
It becomes അങ്ങനെ ആ ഒരു ഇതിലുണ്ടായിരുന്നു.
മെന്റൽ കെയോസ് ആണ്.
So then I started thinking, maybe ഇനി എൻ്റെ ചിന്തയാണോ തെറ്റ്? Because then you have to be very, very honest with you. I've always maintained that I don't want to get married. I've always maintained in all of my interviews.
Really?
Yeah, I've always said I don't want to get married and that I'm not interested. I don't believe in this institution. And this is not a random thing. ഞാൻ എണീറ്റ് വന്ന്
ആലോചിച്ചെടുത്ത്
കല്യാണം കഴിക്കുന്നത് എപ്പോഴാണെന്നുള്ളത് തീർച്ചയായിട്ടും ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായവും തീരുമാനവുമാണ്. അതിനെക്കുറിച്ചിട്ട് ഉപദേശിക്കാനോ ഇടപെടാനോ മറ്റാർക്കും യാതൊരു അവകാശവുമില്ല. അപ്പോൾ കല്യാണത്തിനെ കുറിച്ചിട്ട് പലർക്കും അവരുടേതായിട്ടുള്ള സങ്കല്പങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ ഐശ്വര്യ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരിക്ക് കല്യാണം കഴിക്കുവാനായിട്ട് താല്പര്യമില്ല എന്നാണ്. ഒരു പക്ഷേ ജീവിതാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരെടുത്ത തീരുമാനമായിരിക്കാം ഇത്. ഒരുപാട് വർഷങ്ങളായിട്ട് അച്ഛനമ്മമാർ നിർബന്ധിച്ചിട്ടും aishwaryalakshmi കല്യാണം കഴിക്കുവാനായിട്ട് തയ്യാറേ അല്ല. അപ്പോൾ അതിൻ്റെ പിറകിൽ എന്തായാലും അതിശക്തമായിട്ടുള്ളൊരു കാരണം ഉണ്ടാകുവാനാണ് സാധ്യത. അതിനെപ്പറ്റി പ്രത്യേകിച്ച് ഒന്നും നമ്മൾക്ക് പറയാനില്ല. ഇത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതുകൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
10-ാമത്തെ വയസ്സിലോ ഈവൻ എൻ്റെ 25-ാമത്തെ വയസ്സിലോ 26-ാമത്തെ വയസ്സിലോ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ I had a plan, like Guruvayur അമ്പലത്തിൽ താലി കെട്ടണം, എനിക്ക് ആ തുളസിമാല വേണം. I always had this vision. അത് this was put into my head because my mother used to be a Guruvayur temple devotee. നമ്മുടെ എല്ലാ ട്രിപ്സും എല്ലാ മാസവും ഗുരുവായൂർ അമ്പലത്തിൽ പോകുമായിരുന്നു. വേറൊരിടത്തും ട്രിപ്പ് പോലും. ബട്ട് അവിടെ നിന്നാണ് ഈ ഇമേജ് മനസ്സിൽ വന്നത്, അവിടെ കണ്ട കല്യാണങ്ങളും അതൊക്കെ. So this was a Thing I wanted to attain, അവിടുത്തെ കല്യാണം. And then you grow up, you think, you see marriages around you, you see that people are not happy. Everybody that I've like one in, I'm 34 now, in all years of my life I've seen one family, one like post 70 couple who is actually happy, like who is still in love with each other. I don't know how they did it, but that's what, and that's not a Malayali family that I know. അവർ മാത്രമേ എനിക്ക് അറിയുള്ളൂ. ബാക്കി everybody it's compromise and difficulty, personal സ്പേസിൽ അവർക്ക് ഗ്രോത്ത് ഇല്ല, in the sense as a person.
ഒരാൾ സബ്സർവിയന്റ് ആയി സാക്രിഫൈസ് ചെയ്താലേ അത് സസ്റ്റെയിൻ ചെയ്യുള്ളൂ.
ഹാ, ഒരു കോഡിപ്പെൻഡൻസി സാധനമാണ്. ആൻഡ് എനിക്ക് ബോധവും ബുദ്ധിയും വന്നപ്പോൾ I felt that it is not something I want.
അപ്പോൾ ഐശ്വര്യയുടെ അഭിപ്രായം അനുസരിച്ചിട്ട് ഐശ്വര്യയ്ക്ക് അറിയാവുന്ന കല്യാണം കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ടും യാതൊരു സന്തോഷവുമില്ലാതെ ജീവിക്കുന്നവരാണ് പലരെന്നും അതിൽ ഒരു കപ്പിൾ മാത്രമാണ് സന്തോഷത്തോടെ ജീവിക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞത് എന്നും ഒരു അഭിപ്രായം അവർ പറയുന്നുണ്ട്. പക്ഷേ അത് എന്താണ് യഥാർത്ഥത്തിൽ കാരണമെന്ന് പറഞ്ഞാൽ ഒരു എക്സെപ്ഷണലായിട്ട് സമൂഹത്തിൽ ധാരാളം പേര് കല്യാണം കഴിഞ്ഞിട്ടും ഹാപ്പിയായിട്ട് ജീവിക്കുന്നവരുണ്ട്. പക്ഷേ അവർക്ക് നടുവിൽ പ്രശ്നങ്ങൾ ഇല്ല എന്ന് നമ്മൾക്ക് പറയാനായിട്ട് പറ്റില്ല. എന്ത് സംഭവിക്കുകയാണെന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ അതിനെ സോൾവ് ചെയ്ത് മുമ്പോട്ട് പോകുവാനായിട്ട് തയ്യാറുള്ളൊരു മനസ്സായിരിക്കും അവർക്ക്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ അടുപ്പമുണ്ടാകുന്നത്. ഒരു പ്രശ്നം വരുമ്പോഴേക്കും ഇരുന്ന് തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും അതിനെ അതിജീവിച്ചിട്ട് മുമ്പോട്ട് പോകുവാനും സാധിക്കുന്ന മനസ്സ് കുറച്ചു പേർക്കെങ്കിലും ഉണ്ട്. അവരുടെ ജീവിതം മാത്രം ഒരു വിധത്തിൽ മുമ്പോട്ട് അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിലും കാറും കോളും ഉണ്ടെങ്കിലും മുമ്പോട്ട് പോകുവാനായിട്ട് അവരെ കൊണ്ട് സാധിക്കുന്നു. അപ്പോൾ ഒരു തരത്തിലും പ്രശ്നങ്ങൾ ഒഴിഞ്ഞ് മുമ്പോട്ട് പോകുവാനായിട്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പരിഹാരം ഡിവേഴ്സ് മാത്രം. വിവാഹ ജീവിതം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും പരസ്പരം ഉള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും അഡ്ജസ്റ്റ്മെൻറ്റുമാണ്. അങ്ങനെ ജീവിക്കുവാൻ പറ്റുന്നവർക്ക് എന്തെങ്കിലും രീതിയിൽ വലിയ പ്രശ്നങ്ങളും വന്നാലും അവർ അത് ഉടൻ തന്നെ പരിഹരിച്ച് മുമ്പോട്ട് പോകുവാനായിട്ട് തയ്യാറാവുന്നു. അതിനവർക്ക് സാധിക്കുകയും ചെയ്യുന്നു. പലർക്കും അനുഭവം എന്താണെന്ന് പറഞ്ഞാൽ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ആദ്യത്തെ കുറച്ച് മാസങ്ങൾ നല്ല രീതിയിൽ സന്തോഷമായിട്ടുമൊക്കെ പോകാനായിട്ട് സാധിക്കുന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും അങ്ങോട്ട് ജീവിതം മുമ്പോട്ട് പോകുമ്പോഴേക്കും ഓരോരോ പ്രശ്നങ്ങൾ നേരിടാൻ തുടങ്ങുമ്പോഴേക്കും അവിടെയാണ് പരസ്പരം കുറ്റപ്പെടുത്തലുകളും പിന്നെ പരാതി പറച്ചിലുമൊക്കെ തുടങ്ങുന്നത്. ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ പ്രശ്നം വഷളാകുകയും ബന്ധങ്ങൾ അറ്റുപോകുന്നൊരു സ്ഥിതി വരെയും വരും. പക്ഷേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുറ്റങ്ങളും കുറവുകളും ഒക്കെ അംഗീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുകയാണെങ്കിൽ ജീവിതം ഒരു രീതിയിൽ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പിന്നെ ഇതൊക്കെ വ്യക്തികളുടെ സ്വഭാവവും അവരവരുടെ ജീവിത സാഹചര്യവും അനുസരിച്ചിട്ടായിരിക്കും, അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ, ഇങ്ങനെ തന്നെ പോകണം എന്നൊന്നും ആർക്കും പറയുവാനായിട്ട് സാധിക്കുകയില്ല. പിന്നെ നമ്മൾക്ക് കിട്ടുന്ന പാർട്ട്ണർ റോങ് ആയിട്ടുള്ള പേഴ്സൺ ആയാൽ പിന്നെ ഒരു രക്ഷയുമില്ല, ഒരു വിധത്തിലും ചേർന്ന് മുമ്പോട്ട് പോകാൻ സാധിക്കാത്ത കേസുകളും ധാരാളം കണ്ടുവരാറുണ്ട്. പിന്നെ ഫാമിലി എന്ന് പറയുന്നത് കുട്ടികളൊക്കെ ഉള്ള രീതിയിലും ഒരു വളരെയധികം പ്രഷ്യസ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. പിന്നെ അറേഞ്ച്ഡ് marriage ആണെങ്കിലും ലവ് marriage ആണെങ്കിലും പ്രശ്നങ്ങൾ രണ്ടിലും വരാം. ഇപ്പോൾ അറേഞ്ച്ഡ് marriage ആണെങ്കിൽ ഒരു തരത്തിലും പരസ്പരം അറിയാത്ത രണ്ടുപേരാണ് പാർട്ട്നേഴ്സായിട്ട് വരുന്നത്. അപ്പോൾ അവർക്കൊക്കെ ആദ്യം അഡ്ജസ്റ്റ്മെൻ്റൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ലവ് മാരേജിലും പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. നല്ല രീതിയിൽ പോകുന്നവരും രണ്ട് രീതിയിലും കണ്ടുവരാറുണ്ട്. പിന്നെ പലരും aishwaryalakshmiയുടെ അഭിപ്രായത്തോട് യോജിക്കുന്നവരായിരിക്കും. aishwaryalakshmi പറയുന്നത് വിവാഹം ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്നും ആരും ഹാപ്പി അല്ല എന്നുമൊക്കെയാണ്. പക്ഷെ ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ പുരുഷ വിരുദ്ധ കമൻസൊക്കെയാണ് ഇട്ട് കാണുന്നത്. ഇന്നത്തെ കാലത്ത് ലോകം ഒരുപാട് മാറിപ്പോയി. നല്ലൊരു പാർട്ട്ണറെ കിട്ടാൻ തന്നെ വളരെയധികം പ്രയാസമാണ്. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് പല പെൺകുട്ടികളും ഭയപ്പാടോടെയാണ് വിവാഹത്തെ കാണുന്നത്. കാരണം അവരുടെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിയൊരു റിസ്ക് എടുക്കുന്നത് എന്തിനാണ് എന്നാണ് അവരുടെ സംശയം. പിന്നെ പലർക്കും അവരുടേതായിട്ടുള്ള റീസൺസ് ഉണ്ടാകും കല്യാണം വേണ്ട എന്ന് പറയുമ്പോഴേക്കും. അപ്പോൾ ഇന്ന് സമൂഹത്തിൽ ഏറ്റവും അധികം കാണുന്ന ഒരു പ്രശ്നമാണ് ഇത് എന്ന് കരുതി ആണ് ഈ ടോപ്പിക്ക് ഇന്ന് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്കും ധാരാളം അനുഭവങ്ങളും അറിവുകളുമൊക്കെ ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അടുത്ത ഇതുപോലെ പ്രസക്തമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.